Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പം ഞാനിന്ന് കുറേ നാളായി നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് ഫാമിലി പ്രോബ്ലംസൊക്കെ ഉള്ള കാരണം ഓർന്ന് ഞാൻ വീഡിയോ ഒക്കെ ഇറങ്ങാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് വീഡിയോ പെട്ടെന്ന് ഞാൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചതാണ്. അതിനൊരു കാരണമുണ്ട്. അപ്പം ഞാനിന്നിപ്പോൾ കടയിൽ പോയി വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പം നമ്മൾ ചായപ്പൊടി ആ കൂട്ടത്തിൽ മേടിച്ചിരുന്നു. അപ്പോൾ ചായപ്പൊടിയുടെ കൂട്ടത്തിലാണ് നമുക്കൊരു സാധനം കിട്ടിയത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ എനിക്കറിയാവും, ഞാൻ ഇതുവരെയും ടേസ്റ്റ് ചെയ്തിട്ടില്ല അതെന്താന്ന്. അപ്പം നമുക്കതേ ഇതുണ്ട്, ഞാൻ പൊട്ടിച്ചതാണ് ഈ എ വി ടിയുടെ നാച്ചുറൽ കപ്സ് എന്ന് പറഞ്ഞ മസാല ചായ, അതിൻ്റെ ഒരു സാഷ കിട്ടി. അപ്പം ഞാനത് എനിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ആ എക്സ്പീരിയൻസ് എന്താണെന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കി, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാം, എങ്ങനെ ഇതിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടിയത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാനുമാണ് ഞാൻ തീരുമാനിച്ചത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇൻട്രൊഡക്ഷൻ ആദ്യമായിട്ടാണ് ഞാൻ ഓൺ വോയിസിൽ പറയാ ഇൻട്രൊഡക്ഷൻ ആദ്യമായിട്ടാണ് ഞാനീ പറയണത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഓൺ വോയിസിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതേ ഞാൻ ഒരു നാല് ഗ്ലാസ് ചായക്കുള്ള വെള്ളം സോസ് പാനിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തിളക്കാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ ഇതാണ് നാച്ചുറൽ കപ്സിൻ്റെ ചായപ്പൊടി സാഷയാട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതേ ചായ പയ്യൊന്ന് കുമളകളൊക്കെ പൊന്തി വെള്ളം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് ഒന്ന് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര പഞ്ചസാര മധുരം ആവശ്യത്തിൽ കൂടുതൽ വേണ്ടവരും ലൈറ്റായിട്ട് വേണ്ടവരൊക്കെ അതനുസരിച്ച് ഇടാം. ഞാനതിലേക്ക് ഒരു കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ നമ്മുടെ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വെട്ടി തിളപ്പിക്കണ്ട. അപ്പം നമുക്ക് ആ മസാല കുത്തലും കുറയും, ചായയുടെ ടേസ്റ്റും വരും. അപ്പോൾ രണ്ടും കൂടി മിക്സായിട്ട് വരാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് ദേ അത് ഞാൻ അരിച്ചെടുത്തൊരു ഗ്ലാസ്സിലേക്ക് ദേ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ദേ ഇതാണ് നം ഞാനുണ്ടാക്കിയ മസാല ചായ. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയായിരുന്നു. ഓക്കെ, സൂപ്പറാണ്, നല്ല ചൂടുണ്ട്.
അപ്പോൾ ദേ ഞാൻ ഉണ്ടാക്കിയ മസാല ചായ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. നമുക്കൊരു റിലീഫൊക്കെ കിട്ടും. സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്കിത് കുടിച്ചാൽ സൂപ്പറാണ്, നല്ല എനർജറ്റി കിട്ടും. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്നുകൂടി പറയുകയാണ്.